ഇതൊരു പ്രോഡക്റ്റിൻ്റെ പരസ്യമല്ല കേട്ടോ, ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആണെന്ന് കരുതരുത്. ഒരു ഉപഭോക്താവിൻ്റെ അഭിപ്രായമായി മാത്രം കണ്ടാൽ മതി. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് മസിൽ ബേസിൻ്റെ ഫിഷ് ഓയിലിനെ പറ്റിയിട്ടാണ്. എൻ്റെ അടുത്ത് അധികം പലരും ചോദിക്കാറുണ്ട് നമുക്ക് സപ്ലിമെൻറ്റിനെ കുറിച്ചൊക്കെ. പക്ഷേ സപ്ലിമെൻറ്റിനെ കുറിച്ചൊന്നും നമ്മളിവിടെ പറയുന്നില്ല. ഞാൻ ഉപയോഗിച്ച ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് മസിൽ ബേസിൻ്റെ ഫിഷ് ഓയിലാണ്. നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ fishoil വാങ്ങിക്കുന്നുണ്ട്. അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മീൻഗുളിക അതും fishoil തന്നെയാണ്. പക്ഷേ നമ്മൾ gym വർക്കൗട്ടിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ കുറച്ചുകൂടെ ഫിസിക്കൽ സ്ട്രെങ്തിന് വേണ്ടിയിട്ടുമൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. എല്ലാവരും ഒരു തെറ്റിദ്ധാരണയുണ്ട് ഫിഷ് ഓയിലിനെ പറ്റിയിട്ട്. അപ്പോൾ നമുക്കത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചാൽ പോരെ എന്നുള്ളൊരു സംഭവമുണ്ട്. അത് നിങ്ങൾക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാം, കുഴപ്പമില്ല. പക്ഷേ ജിമ്മിൽ workout ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഇതുപോലുള്ള പ്രോഡക്റ്റുകളാണ്. അതായത് ഇത് മറ്റ് പ്രോഡക്റ്റുകളെ കമ്പയർ ചെയ്തതോ അല്ലെങ്കിൽ മറ്റ് ഒന്നിനെക്കുറിച്ചും പറഞ്ഞ അഭിപ്രായമല്ല. ഇപ്പം ഞാൻ യൂസ് ചെയ്ത ഒരു പ്രോഡക്റ്റാണ് ഈ മസിൽ ബേസിൻ്റെ fishoil ഒമേഗ 3, അതായത് ട്രിപ്പിൾ സ്ട്രെങ്ത് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഇത് 1300 mg ആണ് വരുന്നത്. ഇതിന് മുന്നേ ഞാൻ ബേസിക്കായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചു. പക്ഷെ അതിലുപരി എനിക്ക് കുറച്ചുകൂടെ സപ്പോർട്ടീവായിട്ട് തോന്നിയ ഒരു സാധനമാണ് ഈ fishoil ഗോൾഡ്. അതായത് മസിൽ ബേസിൻ്റെ ഒമേഗ 3 fishoil gold triple strength എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഇത് gym workout ചെയ്യുന്ന നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വളരെ ബെറ്റർ ആയിരിക്കും. കാരണം നമുക്കിത് വാങ്ങുമ്പോൾ തന്നെ നമുക്കിതറിയാൻ പറ്റും. അതായത് ഇത് നമ്മൾ പല പരസ്യങ്ങളും കാണുന്നുണ്ട്. ഇതിനകത്ത് കുറച്ച് മസിൽ ബിൽഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇത് കൊണ്ടിട്ട് കുറച്ച് ജിമ്മന്മാരുടെ ഫോട്ടോസും വീഡിയോസൊക്കെ കാണിച്ചിട്ടായിരിക്കും ഇതിൻ്റെ പരസ്യങ്ങൾ വരുന്നത്. പക്ഷേ അതൊന്നും ആരും അതിൽ മോട്ടിവേറ്റ് ആയെന്നും ആരും ഇത് വാങ്ങാൻ നിൽക്കണ്ട. ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ കുറച്ചുകൂടെ വർക്കൗട്ടിൽ കുറച്ചുകൂടെ ഷാർപ്പാവാൻ സഹായിക്കും. അതായത് നമുക്ക് കുറച്ചുകൂടെ സ്ട്രെങ്ത് അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സ്ട്രെങ്ത് ഫീൽ ചെയ്യും. നമ്മൾ workout ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ സഡനായിട്ട് മടി പിടിക്കുക, അല്ലെങ്കിൽ അവരൊരു ഒരു എന്താ പറയുക, ഒരു ആകാംക്ഷയിലോ അല്ലെങ്കിൽ ഒരു എന്താ ഒരു വല്ലാത്ത ഫീലിലേക്ക് പോകുന്ന ഒരു അവസ്ഥയുണ്ട് സാധാരണ gym workout ചെയ്യുന്ന ആൾക്കാർ. അവരുടെ മറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ പല ഇഷ്യൂകളും കാരണമായിരിക്കാം അവരൊരു സൈഡ് വലിവ് ഉണ്ടാകുന്നത്. അത്തരത്തിൽ സൈഡ് വലിവൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലുള്ള ഒരു fishoil വളരെയധികം സപ്പോർട്ടായിരിക്കും. അതായത് നമ്മളെ മൈൻഡ് വളരെ ഷാർപ്പായിരിക്കും. ബ്രെയിൻ ഫങ്ഷന്, ഹാർട്ട് ഫങ്ഷൻ, അതായത് ഹാർട്ട് ഫങ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഒത്തിരി അധികം ഒരു നിശ്ചിത സമയത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ നമുക്ക് ഹാർട്ട് ബീറ്റ് കൂടുകയും അല്ലെങ്കിൽ നമുക്ക് ആയിപ്പ് തളർച്ചയൊക്കെ വരുന്ന ഒരു സാഹചര്യം gym workout ചെയ്യുന്ന സാഹചര്യത്തിലുണ്ട്. അപ്പോൾ നമ്മൾ ഹാർട്ടിനെ കൂടി സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. പിന്നെ നമ്മുടെ ബോൺ സപ്പോർട്ടീവാണ് ഇതിൻ്റെ 99% യൂസ് ചെയ്യുമെന്ന് പറയുന്നത് ഇതിൻ്റെ ബോൺ സപ്പോർട്ടാണ്. അതായത് നമുക്ക് workout ചെയ്യുന്ന സമയത്ത് ഇഞ്ചുറീസ് ഒരുപാട് വരാൻ സാധ്യതയുണ്ട്. അതായത് ബോൺ സംബന്ധമായ അസ്ഥി സംബന്ധമായ ഒരുപാട് ഇഞ്ചുറീസ് വരാൻ സാധ്യതയുണ്ട്. അപ്പം അതിലൊക്കെ വെച്ചിട്ട് അക്കാരണത്താലാണ് ഞാനും ഇതിൻ്റെ യൂസ് ചെയ്ത് തുടങ്ങിയത്. ഇപ്പോൾ ഒരു 11-ാമത്തെ മാസം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് വളരെയധികം ബെറ്റർ ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു പ്രോഡക്റ്റിനെ നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്. മറ്റ് പ്രോഡക്റ്റുകൾ, രണ്ട് പ്രോഡക്റ്റുകൾ ഞാൻ ഉപയോഗിച്ചു, പേര് പറയുന്നില്ല. പക്ഷെ അതിൽ നിന്നുമൊക്കെ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇതിനേക്കാളും ബെറ്ററായിട്ടുള്ള തോന്നിയ ഒരു സംഭവമുണ്ട്, വൗ എന്ന് പറയുന്ന ഒരു കമ്പനി. അപ്പം വൗ എന്ന് പറയുന്ന കമ്പനിയുടെ ഈ 1300 mg triple strength എന്ന് പറയുന്ന ആ ഒരു fishoil, അത് എനിക്ക് ഇതിനേക്കാളും ബെറ്ററായിട്ട് തോന്നിയതാണ്. പക്ഷേ അതിപ്പോൾ കിട്ടുന്നില്ല, ഓൺലൈൻ സൈറ്റുകളിലൊന്നും അത് കിട്ടുന്നില്ല. നിങ്ങളിത് വാങ്ങുമ്പോൾ പ്രത്യേക ഒരു കാര്യം ചെയ്യുക, ഇത് ഇൻസ്റ്റാഗ്രാം വീഡിയോയിൽ കാണുന്ന സംഭവമൊന്നും വാങ്ങാതിരിക്കുക. മറ്റ് സോഷ്യൽ മീഡിയകളിലും അല്ലെങ്കിൽ സോഷ്യൽ സൈറ്റുകളിലൊക്കെ വരുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്, അതൊന്നും വാങ്ങാതിരിക്കുക. ഇതിന് സെപ്പറേറ്റ് ഒരു സൈറ്റുണ്ട്, MBയുടെ തന്നെ, മസിൽ ബേസിൻ്റെ തന്നെ സൈറ്റുണ്ട്, അതിൽ കയറി വാങ്ങിക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം വാങ്ങുക. വാങ്ങണമെന്ന് നിർബന്ധമില്ല, വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. അപ്പം ഈ ഞാൻ പറഞ്ഞ ഈ 3-4 പ്രശ്നങ്ങളുള്ളവർ വാങ്ങിയാൽ മതിയായിരിക്കും. അതായത് അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾ, ആ ഒരു ഉൾവലിവില്ലേ, പിന്നോട്ടുള്ള വലിവ്, അതായത് നല്ല രീതിയിൽ വർക്കൗട്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇപ്പം അങ്ങോട്ട് പറ്റുന്നില്ല, മനസ്സുകൊണ്ടും ഒരു താല്പര്യമില്ല, അല്ലെങ്കിൽ ഒരു പിൻവലിവ് അങ്ങനെയൊക്കെ തോന്നാം. പിന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ വെയിൻസ് ഒക്കെ വളരെയധികം സ്റ്റിഫായിട്ടിരിക്കുകയും അത് വലിഞ്ഞു മുറുകുന്നതായിട്ട് തോന്നുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം വരും. അതായത് മൊത്തത്തിലൊരു എന്താ പറയുക, ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്ന ഒരു സാഹചര്യം. അതായത് gym workout ഒത്തിരി വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കുറേ അധികം വർഷമായിട്ട് വേറെ മറ്റ് സപ്ലിമെൻറ്റുകളുടെ സഹായമില്ല ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വരുന്ന അവസ്ഥകളാണ്. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്താൽ ഇതിൽ നിന്നൊക്കെ ഒരു റിക്കവറി കിട്ടും എന്നൊക്കെ ആലോചിക്കുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവർ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഇത് ഉതകുന്ന ഒരു പ്രോഡക്റ്റാണ് മസിൽ ബേസിൻ്റെ ഈ MBയുടെ fishoil gold triple സ്ട്രെങ്ത്തിൻ്റെ സാധനം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വക്കേർ വാങ്ങിക്കുന്നതിൽ പ്രശ്നമില്ല. എന്നെ സംബന്ധിച്ച് എനിക്കിതുവരെയും പ്രശ്നമില്ല. ഞാനൊരു 9 മാസമായിട്ട് കഴിക്കുന്നു. ഇതിൻ്റെ മുന്നേ വേറെ കുറച്ച് കമ്പനിയുടെ കഴിച്ചു. പക്ഷേ ഇത് എനിക്ക് കുറച്ചുകൂടെ യൂസേജ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇത് പരിചയപ്പെടുത്തി തരികയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ gym workout ചെയ്യുന്നവർക്ക് ഇത് വളരെയധികം ഉപയോഗപ്പെടട്ടെ. ഓക്കെ, അപ്പം അത് അടുത്തതുപോലെ 3-4 പ്രോഡക്റ്റുകൾ ഞാൻ യൂസ് ചെയ്ത് എനിക്ക് കുറച്ച് റിസൾട്ട് വന്ന കുറച്ച് സംഭവമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം, അടുത്ത വീഡിയോയിൽ പരിചയപ്പെടുത്തരാം. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പം ഇത് മറന്നു പോകാതിരിക്കുക, കുറച്ചുകൂടെ അടുത്ത് കാണിച്ചു തരാം. ഇതാ സംഗതി MBയുടെ triple strength gold fish ഓയിലാണ്. ഈ സാധനം വളരെ അടിപൊളിയായിട്ടുണ്ട്, സംഭവം കൊള്ളാം, അടിപൊളിയാണ്. എനിക്ക് ഇതുപോലുള്ള ഞാൻ ഈ പറഞ്ഞ കുറച്ച് കാരണങ്ങൾ എനിക്കിപ്പം അതിൽ നിന്നും ഒരു റിക്കവറി വന്നിട്ടുണ്ട്. എനിക്ക് ചെറിയൊരു ഷോൾഡർ പെയിനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി, ഇപ്പം വേറെ കുഴപ്പമില്ല. അത് വേറൊരു സംഭവം. അതിൽ നിന്നൊക്കെ നല്ല റിക്കവറി വരാനും അല്ലെങ്കിൽ അതിൽ നിന്നൊരു ബെറ്റർ റിസൾട്ട് വരാനും ഒക്കെ വളരെയധികം സഹായിച്ചൊരു സംഭവമാണ്. ഒരിക്കലും തിരിച്ചു വരവുണ്ടാവില്ല എന്നൊക്കെ കരുതിയാണ്. അതിൽ വളരെയധികം സപ്പോർട്ടീവ് ആയ ഒരു സംഗതിയാണ് ഈ ഫിഷ് ഓയിലിൻ്റെ ഒമേഗ 3യുടെ സംഭവം. അത് ഏത് കമ്പനികൾ പലതും ആവാം, പക്ഷെ ഉപയോഗിച്ചതിൽ നിന്നും എനിക്ക് ഇതിൽ വളരെ നല്ലൊരു റിസൾട്ടാണ്. അപ്പം നിങ്ങളാരെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യുകയാണെങ്കിൽ, gym വർക്കൗട്ടിൽ ആ ഒരു പ്രശ്നങ്ങളിലൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾക്കതൊരു നല്ല സപ്പോർട്ടീവാണ്. നിങ്ങളിത് മറക്കാതെ വാങ്ങാൻ ശ്രമിച്ചാൽ കൊള്ളാം, നിർബന്ധമില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വാങ്ങാം. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വേണമെങ്കിൽ ഈ വീഡിയോ അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പരിചയപ്പെടുത്താം. അടുത്ത വീഡിയോയിൽ ഞാൻ മറ്റൊരു പ്രോഡക്റ്റ്, ഞാൻ യൂസ് ചെയ്ത പ്രോഡക്റ്റ്, അതല്ലെങ്കിൽ മറ്റ് ഒരുപാട് പ്രോഡക്റ്റുകൾ ഈ നാട്ടിൽ പബ്ലിസിറ്റി ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ അതേക്കുറിച്ച് പബ്ലിസിറ്റി ചെയ്തിട്ടോ അതേക്കുറിച്ച് സംസാരിച്ചിട്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ ഉപയോഗിച്ച ഒരു സംഭവം അത് എനിക്ക് നല്ലതെന്ന് തോന്നിയത് 2-3 സാധനങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതാണ് നമ്മുടെ ചാനലിൽ കൂടെ. അപ്പോൾ വരും വീഡിയോകൾ എല്ലാവരും മറക്കാതെ കാണുക. ഇത് നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിന് വേണ്ടി പങ്കുവയ്ക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, have a nice day.